ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ഓടായിരിക്കും.
യെസ്, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും പുതിയ Nano ceramic റൂഫ് ടൈലാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
2.5 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും. 1250 ഗ്രാം മാത്രമേ ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. വെളിയിലൊരു സ്ക്രൂ പോലും വരില്ല. തീർച്ചയായിട്ടും ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂഫിംഗ് ടൈലാണ്.
എങ്ങനെയാ അത് വരിക പറഞ്ഞു? അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് ചവിട്ടി നടക്കുമ്പോഴത്തേക്ക് സാഗ് ചെയ്യാനുള്ള സാധ്യത വരില്ലേ?
ഒന്നുമില്ല, നമ്മൾ റൂഫ്.
എനിക്ക് നിങ്ങളുടെ ആദ്യകാലത്തെ ഒരു കസ്റ്റമറെ കാണണം. സാറ് ഹാപ്പിയാണ്?
ഞാൻ ഹാപ്പിയാണ്.
നമസ്കാരം. ഈ റൂഫിങ്ങിന്റെ കാര്യത്തിലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. ഒത്തിരി പുതിയ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട Nano ceramic റൂഫ് ടൈലാണ്. നമ്മുടെ ചാനലിലാണ് ആദ്യം അത് വന്നത്. 5 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു അവരിപ്പോൾ മാർക്കറ്റിൽ. ഓരോ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തിയപ്പോഴും നമ്മളത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലേയിങ്ങിൻ്റെ ഒക്കെയുള്ള പ്രത്യേകം പ്രത്യേകം വീഡിയോ കാണിച്ചിരുന്നു. ഇന്ന് അവർ ഒരു പുത്തൻ പുതിയ പ്രോഡക്റ്റുമായിട്ട്, ഒരു അത്ഭുത പ്രോഡക്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ ഇന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട്, കേരളത്തിലാദ്യമായിട്ട് അവരുണ്ടാക്കിയിരിക്കുന്ന പുതിയ പ്രോഡക്റ്റ് ഏതാണ്ട് 2.5 square feet, 2.5 square feet after laying cover ചെയ്യുന്ന, അതുപോലെ സ്പാനിഷ് മോഡലായിട്ടുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും പുതിയ Nano ceramic റൂഫ് ടൈലാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial India consultant. Doctor ഇന്ത്യയുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് ജയൻ ബ്രോ.
ഹായ്.
കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ ഇത്രയും വലിപ്പത്തിലായിരുന്നില്ല നമ്മുടെ പ്രോഡക്റ്റ്.
അതെ
എനിക്ക് തോന്നുന്നത് കാഞ്ഞിരത്ത് അന്ന് നമ്മുടെ ലേ ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിരുന്നത്.
അതെ അതെ, 1 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു അത്.
ഓക്കെ, ഇത്
ഇത് നമുക്ക് ആഫ്റ്റർ ലേയിങ് 2.5 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും.
2.5 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും.
ആ
2.5 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടുമെന്ന് പറയുന്നത് പോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇത് നമുക്ക് ഞാൻ ഒറ്റക്കൈയാണ് ബുക്കിയെടുത്ത്.
അതെ, 1250 ഗ്രാം മാത്രമേ ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ.
എത്ര കിലോ ഉണ്ട് വെയിറ്റ് വരുന്നുള്ളൂ?
അത്രേ ഉള്ളൂ.
ഈസി ആയിട്ട് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഒരു കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ടാണ്, ഞാൻ ഇടത്തെ കൈയനല്ല, പക്ഷെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും.
അതെ,
ശരി, ഇതിനകത്തെ
ഇത് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്ന സ്പാനിഷ് മോഡലിലുള്ള ഒരു ഡിസൈനാണ്.
സ്പാനിഷ് മോഡൽ ഓടാണ്, ഞാനത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ,
ഇതിൽ എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ.
തീർച്ചയായിട്ടും
ഒരു ഓടിൻ്റെ അതേ രീതിയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു വലിപ്പത്തിലുള്ളൊരു ഓട്,
തീർച്ചയായിട്ടും ഇല്ല. ഇത് നമ്മുടെ ആദ്യത്തെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ഓടായിരിക്കും.
യെസ്, നാനോ സെറാമിക്കിൻ്റെ തന്നെ നമ്മൾ 5 വർഷം മുൻപേ കാണിച്ച സമയത്തും 5 വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയ സമയത്തുള്ള ഒരു സാധനമല്ല ഇപ്പോൾ ഉള്ളത്.
അല്ല അല്ല,
ഇതിൻ്റെ ലേയിങ് എങ്ങനെയാ അതെനിക്കത് കാണിച്ചു തരാം.
ലേയിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ടൈൽസിലൊക്കെ ഉള്ളതുപോലെ തന്നെ നമുക്ക് ഇവിടെ 2 ഇന്റർലോക്കിംഗ് സിസ്റ്റം ഉണ്ട്, 2 സ്ക്രൂ സിസ്റ്റം ഉണ്ട്.
ആ, ലോക്കിങ് വരുന്നു. ഓക്കെ, ഓ ഓ
നമുക്ക് നമ്മുടെ പർലിങ്ങിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ആ
അത് ഇവിടെ ഒരു ഡബിൾ ഗാഡി ഉണ്ട്.
ഓക്കെ,
ഈ സ്ക്രൂ നമ്മൾ ജോയിൻ ചെയ്യുന്ന ഒരു സ്ക്രൂ മതി ഒരു ടൈലിന്.
ഓ ഹോ ഹോ, അതായത് ഇത് ഓവർലാപ്പ് ചെയ്ത് വന്നു, ഇവിടെ അടുത്ത സ്ക്രൂ വന്നു.
ആ അതെ അതെ,
ഓക്കെ, ഈ സ്ക്രൂ വന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ റെസ്റ്റിങ്ങിനുള്ള സാധ്യതകളൊക്കെ വരില്ലേ?
ഒരിക്കലും ഇല്ല.
ആ
കാരണം നമ്മൾ അടുത്ത ടൈൽ ഇതിന്റെ മുകളിൽ ഓവർലാപ്പ് ചെയ്ത് വരുവാണ്. അപ്പൊ സ്ക്രൂ ഇതിന്റെ ഉള്ളിൽ പോവാണ്,
ആ യെസ് യെസ് യെസ്. അതായത് ഇവിടെ നമ്മൾ അടിച്ച സ്ക്രൂ ഇതിനടി പോയി.
അടിയിൽ പോയി.
ഓക്കെ, ശരി.
തീർച്ചയായിട്ടും
അപ്പൊ ശരി പറഞ്ഞാൽ സ്ക്രൂസ് ഒന്നും നമുക്ക് കാണാൻ പാകാത്ത
വെളിയിലൊരു സ്ക്രൂ പോലും വരില്ല.
അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, മറ്റ് ടൈലുകളിലൊക്കെ ചില സ്ക്രൂ ഇവിടെ നിന്ന് സ്ക്രൂ ചെയ്യുന്ന ടൈലുകളുണ്ട്.
അതെ അതെ, ആ താഴെ നിന്ന് സ്ക്രൂ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് സ്ക്രൂ വെളിയിലായിരിക്കും.
ഓ
ഇതെല്ലാം സ്ക്രൂ കവേർഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്.
യെസ്, ഈ പറഞ്ഞ ഡബിൾ ഗാഡി ആയിട്ടാണ് വരുന്നത്.
അതെ,
ഇതിന് കളർ വേരിയേഷൻസ് ഉണ്ടോ?
കളർ വേരിയേഷൻസ് ഉണ്ട്. നമ്മുടെ മറ്റേ ടൈലുകളിലുള്ള പോലെ തന്നെ 7 കളേഴ്സിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ട്. ഇപ്പം തുടക്കത്തിൽ 7 കളേഴ്സിൽ അവൈലബിൾ ആണ്.
അതെ
ഇത് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്ത സമയത്തെ നമുക്ക് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് വർഷം ചെല്ലുന്ന പറഞ്ഞാൽ നമ്മൾ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളതെനിക്ക് തോന്നുന്നു എല്ലാ വർഷവും വളരെ കൃത്യമായിട്ട് ഡിസൈൻസ് ഇറക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ,
സ്ക്വയർ ഫീറ്റ് നമ്മൾ പറഞ്ഞു. ഇതിലെ ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് കൂടുമ്പോൾ നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന്റെ ബഡ്ജറ്റ്
തീർച്ചയായിട്ടും ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂഫിംഗ് ടൈലാണ്.
എങ്ങനെയാ അത് വരിക?
ഇത് ടൈലിന്റെ വെയിറ്റിൽ ഇപ്പോൾ 1250 ഗ്രാം ഞാൻ പറഞ്ഞു.
അതെ
ടൈലിന്റെ വെയിറ്റ് വരുന്നത് അത്രേ വരുന്നുള്ളൂ.
അതെ.
അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫാബ്രിക്കേഷൻ ഡീറ്റെയിൽസിൽ വളരെ കുറവായിരുന്നു. ഇതിന്റെ പർലിംഗ് ഡിസ്റ്റൻസ് വരുന്നത് 57.5 സെന്റിമീറ്റർ ആണ്.
ഓ ഓ പർലിംഗ് ഡിസ്റ്റൻസ്.
അപ്പൊ 57.5 centimetre centre to centre purlin distance വരുന്നുണ്ട്.
ഓക്കെ. ഓ,
അതുപോലെ തന്നെ ഇതിന്റെ പർലിംഗ് വരുന്നതും 3/4 ഇഞ്ച് സ്ക്വയർ ആണ്. 20 mm സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ പർലിംഗ് ചെയ്യുന്നത്.
അതിൽ ചെയ്താൽ മതി.
മതി.
ഓക്കെ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളതിൽ ചെയ്യേണ്ടതിനനുസരിച്ചുള്ള പർലിംഗ് വരുന്നില്ല.
ഇല്ല,
ഡിസ്റ്റൻസ് നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും.
മറ്റ് ടൈലുകളിലൊക്കെ ഇതിന്റെ ഇടയ്ക്ക് 2 പർലിങ്ങോടെ വരാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ
അപ്പൊ അത് നമ്മളിപ്പോൾ ഒഴിവാക്കിയിട്ട് ലെങ്ത് ബേസിൽ ടൈലിന്റെ ലെങ്ത് കൂട്ടിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മുടെ പർലിങ്ങിന്റെ സൈസ് കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ആദ്യം ചെയ്ത സമയത്ത് 1 സ്ക്വയർ ഫീറ്റ് ടൈലിൽ നിന്ന് നമ്മൾ ജമ്പ് ചെയ്ത് 2.5 സ്ക്വയർ ഫീറ്റ് ടൈൽ ആഫ്റ്റർ ലേയിങ്ങിലോട്ട് വന്നിരിക്കുകയാണ്.
2.5 സ്ക്വയർ ഫീറ്റിലേക്ക് വന്നു. അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിൽ കോസ്റ്റ് നമ്മൾ കോസ്റ്റ് പറഞ്ഞതിന് പ്രകാരം നമ്മൾ പറഞ്ഞു ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കുറയുന്നതനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ടും ചോദിക്കാനുണ്ട്, ഇത് വെയിറ്റ് കുറവാണെന്ന് നമ്മൾ പറഞ്ഞു, പർലിങ്ങിന്റെ ഇതും പറഞ്ഞു.
അതെ,
അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് ചവിട്ടി നടക്കുമ്പോഴത്തേക്ക് സാഗ് ചെയ്യാനുള്ള സാധ്യതയില്ലേ?
ഒന്നുമില്ല. നമ്മൾ റൂഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ മുകളിൽ കയറി നടക്കാവുന്ന ഒരു പ്രശ്നമില്ല.
ഓ ഓ
ഇത് വരുന്നത് ഒരു കോറിയേഷൻ ഡിസൈനിലാണ്.
ഓക്കെ, ആ
ഇത് ലേ ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരേ സ്ക്വയർ പീസസ് ആയിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ,
അത് നമുക്ക് ലേ ചെയ്ത വീഡിയോസ് നമുക്ക് എടുക്കാം.
യെസ്,
അപ്പോൾ ഈ കോറിയേഷൻ ഡിസൈനിൽ വരുന്നത് കൊണ്ട് തന്നെ ഇത് അങ്ങനെ ബെൻഡ് ആവാനുള്ള ചാൻസസ് ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല. നമുക്കിനി മേളിൽ കൂടെ കയറി നടക്കാം.
തീർച്ചയായിട്ടും നടക്കാം.
അതായത് പണിയുമ്പോഴത്തേക്ക് എന്തായാലും ഇതിന്റെ മേളിൽ നടക്കേണ്ടി വരുമല്ലോ, അന്നേരം ഒന്നും
അതെ അതെ അതെ, ഫാബ്രിക്കേറ്റേഴ്സ്ക്ക് ഇതിൻ്റെ മുകളിലൂടെ കയറി നടക്കാനുള്ള ചാൻസ് ഒരു പ്രശ്നമില്ല, വരത്തില്ല.
വരത്തില്ല. ഓക്കെ, അന്നേരം ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോ നമ്മൾ അന്ന് പറഞ്ഞ ടൈലുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ബോഡി ഫുള്ളായിട്ട് ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
അതെ അതെ, ഇതിൻ്റെ മുകളിൽ നമ്മൾ യാതൊരുവിധ കോട്ടിങ്ങോ കാര്യങ്ങളോ ഒട്ടി ഇങ്ങനെ സാൻഡ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
ഇതിനെങ്ങനെയാണാവോ?
ഫുൾ ബോഡി ഇത് തന്നെയാണ്.
ഇല്ല. ഓക്കെ.
പക്ഷേ ഇതിൻ്റെ മുകളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്കൊരു മാറ്റ് ഫിനിഷിലാണ് വരുന്നത്.
ഓ ഓ ഓ അതെ അതെ.
കാണുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഒരു തരിയരുത്ത ഒരു പ്രതലം പോലെ ഫീൽ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒബ്സർവേഷൻ ഒന്നും തന്നെ ഇല്ല. വാട്ടർ ആണെങ്കിലും ഒബ്സർവ് ചെയ്യില്ല.
വാട്ടർ അബ്സോർബ് ചെയ്തില്ല,
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് പായല് പൂപ്പൽ അങ്ങനെയുള്ള ഒന്നും തന്നെ പിടിക്കാനുള്ള വരുന്നില്ല.
വരുന്നില്ല,
ഫംഗലായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നങ്ങളുമില്ല. ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ. നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് മഴ വെയിൽ വീണുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നാടൻ ഓടാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
ആ ഒരു കേസ് ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്കുണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
യെസ്,
അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ മഴയാണെങ്കിൽ ഇതിന്റെ വെയിറ്റ് കൂടാനോ വെയിലാവുമ്പോൾ കുറയാനോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും അതും വരുന്നില്ല, വലിക്കുന്നില്ല.
ആ, വെള്ളം വലിക്കുന്നില്ലല്ലോ, സ്വാഭാവികമായിട്ട് വെള്ളം വലിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
5 വർഷത്തെ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു സംഗതിയാണ് നമ്മൾ പറഞ്ഞത്.
അതെ,
ഇത് തുടങ്ങിയ കാലത്ത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ട് എങ്ങനെയാണ്, ഞാൻ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തു, നമുക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നതുള്ളൂ. പക്ഷെ 5 വർഷം കഴിയുമ്പോഴത്തേക്കൊക്കെ ഇതിന്റെ ബാക്കിയുള്ള നിങ്ങൾ പുതിയ പ്രൊഡക്റ്റിലോട്ടും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കഥകളൊക്കെ നമ്മൾ പറഞ്ഞു.
ആ
5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്.
അതെ,
എനിക്ക് നിങ്ങളുടെ ആദ്യകാലത്തെ ഒരു കസ്റ്റമറെ കാണണം, ഒരു ഫീഡ്ബാക്ക് എടുക്കാനായിട്ടാണ്.
തീർച്ചയായിട്ടും. ഒരാളെ തന്നെ കാണണമെന്നില്ല, നമുക്ക് എത്ര എത്ര കസ്റ്റമർ വേണമെങ്കിലും കാണാം, മതി.
അല്ല, എനിക്ക് ഒരാളെ മതി, കാര്യം നമ്മുടെ ഈ വീഡിയോയിലോട്ട് ഒന്ന് ആഡ് ചെയ്യാനായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ വർക്ക് ചെയ്യുന്ന റോയ് സാറിന്റെ വീട്ടിൽ നമ്മൾ ലേ ചെയ്തിട്ടുണ്ട്, അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ് ആണ്. യാ, അപ്പൊ പിന്നെ അതിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അതെ.
അപ്പൊ എൻ്റെ ഒപ്പമുള്ള റോയ് സാറാണ്. റോയ് സാർ,
ഹായ്,
സാറ് നമ്മുടെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആണ്, കൺസ്യൂമർ കോർട്ട് അല്ലേ?
അഡ്വക്കേറ്റാണ്. ആ, അല്ല, ഹൈക്കോടതിയിലെ ഗവൺമെൻറ് പ്ലീഡർ ആയിരുന്നു.
ഗവൺമെന്റ്. ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു.
ഈ വക്കീലന്മാരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആക്യുറസി എന്നുള്ളത് ഭയങ്കരമാണ്.
വളരെ പ്രധാനമാണ്.
കാര്യം നിങ്ങളുടെ പ്രൊഫഷനിൽ പഠിക്കുന്ന സമയം തൊട്ടേ അതുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ ഈ പ്രൊഡക്റ്റ് Nano ceramic എനിക്ക് തോന്നുന്നു സാർ ഇത് എടുക്കുമ്പോഴത്തേക്ക് എന്തായിരുന്നു ചിന്തിച്ചത്, അതിന് ശേഷമുള്ള റിസൾട്ട് എനിക്ക് എത്ര അറിഞ്ഞാൽ മതി.
അതായത് ഞാൻ മേടിക്കാൻ നേരത്തെ ഞാൻ വളരെ എല്ലാ തരത്തിലുള്ള ടൈലുകളെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിലായിട്ട് പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് വേണമെന്ന് എനിക്ക് തോന്നിയത്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയത്. ഒന്ന്, ഒരു നില വീട് പണിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുകളിലോട്ടൊരു ഓവർലോഡ് കയറേണ്ട ആവശ്യമില്ല. വെയിറ്റ് കുറഞ്ഞൊരു സാധനം മേടിച്ച് മുകളിൽ വെക്കണം. നമുക്കറിയാം, ഒരു സാധാരണ സെറാമിക് ഓടെന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു 3.5 മുതൽ 4 കിലോ വരെ വെയിറ്റ് വരുന്നതാണ് സെറാമിക് ഓട്.
അതെ.
ആ സെറാമിക് ഓടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 600 ഗ്രാം മുതൽ 700 ഗ്രാം വരെ വെയിറ്റ് ഉള്ള കുറഞ്ഞ ഒരു സാധനം മേടിച്ച് പണിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ലോഡ് ബെയറിങ് ആ കെട്ടിടത്തിൻ്റെ ഭിത്തികളിൽ കുറവാകും എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനത് മേടിച്ചത്. ഞാൻ മേടിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ ബ്രാൻഡായി കിട്ടുന്ന എല്ലാ സെറാമിക്കും, ബ്രാൻഡഡും നോൺ ബ്രാൻഡഡുമായ എല്ലാ സെറാമിക് ഓടുകളെക്കുറിച്ചും ഞാൻ പഠിച്ചിരുന്നു. അതുപോലെ പോറസ് മെറ്റീരിയലായ സാധാരണ ക്ലേ ഓടിനെ കുറിച്ചും ഞാൻ പഠിച്ചിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ആ തീരുമാനം എന്തായാലും നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചൂട് കുറവുണ്ട്. അതിനല്ല, ഈ കെട്ടിടത്തിൻ്റെ റൂഫിൽ ഒരു 10 ടണ്ണിൻ്റെ ഭാരവ്യത്യാസം ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റോളം മേച്ചിൽ വരുന്നുണ്ട്. 4000 സ്ക്വയർ ഫീറ്റ് മേച്ചിൽ വരുമ്പോൾ മറ്റേ സെറാമിക്കോടോ അല്ലെങ്കിൽ പോറസ് മെറ്റീരിയലുള്ള സാധനം ക്ലേ ഓടാണെങ്കിലും അതിൽ നിന്നും ഒരു 10 ടൺ വെയിറ്റിൻ്റെ ഒരു വ്യത്യാസത്തെ കാണുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഒന്ന് തോന്നിയത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കാറ്റ് പിടിക്കുമ്പോഴൊന്നും ഒന്ന് പറന്നു പോകുന്നു അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. സ്ക്രൂ ചെയ്ത് വളരെ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും എന്നത് കണ്ടിട്ടില്ല. കളർ ഫെയ്ഡിങ്ങും അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല. അപ്പോൾ എന്തുകൊണ്ടും വളരെ സെലക്റ്റീവായ, വളരെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു നൂതനമായ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും വിശ്വസനീയമായ പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സാറ് ഹാപ്പിയാണ്?
ഞാൻ ഹാപ്പിയാണ്.
സാറ് ശരിക്കും റൂഫ് ചെയ്തിട്ടില്ല, ഇത് പർലിംഗ് അടിച്ച് ചെയ്തിരിക്കുകയാണ്.
പർലിംഗ് അടിച്ച് ചെയ്തിരിക്കുന്നതാണ്.
അതാണ് ചൂടിന്റെ കാര്യം എടുത്തു പറയാൻ കാര്യം അല്ലേ?
എടുത്തു പറയാൻ കാരണം. അതെ അതെ അതെ.
ശരി, ഇതിനകത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറ് വെച്ചിട്ട് ഇപ്പൊ ഇത്ര നാളുകളായി, മഴ വെയിൽ രണ്ടും ഉണ്ട്. അതിൽ മഴയൊരു പ്രധാന സംഗതിയാണ്.
സംഗതിയാണ്.
സൗണ്ടിന് എങ്ങനെ ഉണ്ടാവും?
സൗണ്ടൊന്നും ഒട്ടും സൗണ്ടില്ല. സൗണ്ടൊക്കെ ഒരു സാധാരണ മഴ പെയ്യുമ്പോൾ പുറത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നു, അത് കഴിഞ്ഞൊന്നും കേൾക്കാനില്ല.
അതെ,
പ്രത്യേകിച്ച് ഒരു സാധാരണ നമുക്ക് അറിയാം, ഇപ്പോൾ അലൂമിനിയം വെച്ച് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഇൻഡാലിയം വെച്ച് ചെയ്യുകയാണെങ്കിലും അതെല്ലാം മറ്റുള്ള ഷീറ്റുകൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ പോലും അതിലുണ്ടാകുന്ന ആ സൗണ്ടൊന്നും അത്രയൊന്നും സൗണ്ടിന് റിഫ്ലക്ഷനൊന്നും ഇല്ല, അത്രയും എക്കോയും ഇല്ല.
യെസ്,
അത് വലിയൊരു പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും. യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർ അത് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അതെനിക്ക് വർക്കായി എന്ന് പറയുന്നിടത്താണ് ഒരു പ്രൊഡക്റ്റിന്റെ സക്സസ് എന്ന് പറയുന്നത്. അപ്പൊ സാറൊരു ഹാപ്പി കസ്റ്റമർ ആണെന്ന് ഞാൻ കരുതുന്നു.
ഞാൻ ഹാപ്പി കസ്റ്റമറാണ്. Happy customer.
Thank you sir.
Okay okay
ഇപ്പൊ ഈ ഒരു ചെറിയ സമയം sir നല്ല തിരക്കുള്ള ആളാണ്, ഈ ചെറിയൊരു സമയം നമുക്ക് തന്നെ. Thank you so much ജെറല്ലേ.
okay, thank you.
അപ്പോ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കാം. സർവീസ് എങ്ങനെയാണാവും?
സർവീസ് നമുക്ക് നമ്മുടെ നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്.
ഓക്കെ,
ആ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മുടെ ASMമാർ സൈറ്റിൽ വരേണ്ട കേസാണെങ്കിൽ സൈറ്റിൽ വരും.
ഓ
അല്ലെങ്കിൽ നമുക്കിപ്പോൾ നിറയെ ഡീലർഷിപ്പ് ഉണ്ട്.
ഓക്കെ, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്.
ഡീലർഷിപ്പ് ഓഫീസിൻ്റെ കേരളത്തിലുടനീളമുണ്ട്. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് അവൈലബിൾ ആണ് പ്രൊഡക്റ്റ്.
ഓ ഓ, അവൈലബിൾ ആണ്. അതായത് ഒരു ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസില്ല.
ഇല്ല,
വെളിയിൽ നിന്ന് വരുന്ന ഓടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഔട്ട് ഓഫ് സ്റ്റോക്ക്
നമുക്ക് കസ്റ്റമർക്ക് എന്ത് കളർ വേണം, എത്ര സ്ക്വയർ ഫീറ്റ് വേണം, അത് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് അവരെ സൈറ്റിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓ എത്തിച്ചു കൊടുക്കാൻ പറ്റും. എത്ര ദിവസം അങ്ങനെ ഒരു താമസമുണ്ടോ?
അത് നമുക്ക് നമ്മളൊരു 7 to 10 days ആണ് പറയുന്നത്.
പ്രോജക്റ്റിന്റെ വലിപ്പം അനുസരിച്ച് കൂടി കുറയും അല്ലേ?
കൂടിയും കുറഞ്ഞിരിക്കും.
യെസ്,
പിന്നെ നമ്മുടെ ടെക്നിക്കൽ ടീം അവർക്ക് വേണ്ട അഡ്വൈസ് കൊടുക്കാൻ വേണ്ടി സൈഡിലേക്ക് ചെല്ലാനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിലും തയ്യാറാണ്.
തയ്യാറാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്കറിയുന്ന ഒരു കാര്യം, ഇവര് കേരളത്തിൽ മാത്രമല്ല ചെയ്യുന്ന, ഇപ്പൊ കേരളത്തിന് പുറത്തും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എവിടെയൊക്കെ?
കേരളത്തിന് പുറത്തേക്ക് നമ്മൾ സൈറ്റുകൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ദിവസം കൊണ്ട് പറഞ്ഞു തീരില്ല, അതിന് മാത്രമുണ്ട്.
അതിന് മാത്രമുണ്ട്. ഓക്കെ,
നമുക്ക് ഫേമസ് ആയിട്ടുള്ള കുറച്ച് സൈറ്റുകൾ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം.
ആ
നമ്മൾ കർണാടകയിൽ നല്ലൊരു മഠം, നല്ലൊരു സ്വാമിജിയുടെ ഒരു 50,000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തൊരു മഠം ചെയ്തിട്ടുണ്ട് കർണാടകയിൽ.
മാഡം, ഓക്കെ ഓക്കെ
നമുക്ക് അതുപോലെ തന്നെ കൺവെൻഷൻ സെന്ററുകൾ, വലിയ വലിയ വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
തമിഴ്നാട്ടിലേക്ക് വരികയാണെങ്കിൽ ചെന്നൈയിൽ നമ്മൾ ഒരു മലയാളിയായ തമിഴ് നടൻ്റെ, പ്രശസ്ത സിനിമാ നടൻ്റെ ഒരു വീട് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ഒരു 15,000 സ്ക്വയർ ഫീറ്റ് അടുത്തുണ്ട്.
ഓക്കെ ഓക്കെ, ഓ ഓ,
വീടിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളൊന്നും നമുക്ക് പുറത്തുവിടാൻ പാടില്ല, ആളുടെ പേരും പുറത്തുവിടാൻ പാടില്ല.
പറ്റത്തില്ല.
അത് ഞാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് അത് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാൻ വേണ്ടി.
നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ അവർ അതിൻ്റെ ഇനാഗ്രേഷൻ കൊടുത്തിട്ടുണ്ട്.
ഓ
അതിൽ വീഡിയോ വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു വീഡിയോയോ ഫോട്ടോസോ നമ്മൾ അവിടെ എടുക്കാൻ പാടില്ല.
ആ, ശരി ശരി ശരി, Okay okay.
കാരക്കുടിയിൽ ഒരു ഫിലിം സിറ്റി ചെയ്തിട്ടുണ്ട്. ഒരു റിസോർട്ടും ഒരു ഫിലിം ഷൂട്ടിങ്ങുള്ള ഒരു ഫിലിം സിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു പ്രൊജക്റ്റാണ്. പിന്നെ നമ്മളൊരു ബോളിവുഡ് നടി കൊടൈക്കനാലിലൊരു പ്രൊജക്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആ ആ, ഓ ഓ ഓ ഓ,
അപ്പോൾ അവിടെ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മളൊരു 6000 സ്ക്വയർ ഫീറ്റിനടുത്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഒരു 12,000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അതിൽ റൂഫിംഗ് ഏരിയ വരുന്നൊരു 6000 സ്ക്വയർ ഫീറ്റ് ആണ്. അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ അയച്ചു തരാം, നമുക്ക് കാണാവുന്നുള്ളത്.
യെസ് യെസ് ഓക്കെ,
അതും നമുക്ക് ആരാണെന്ന് പുറത്തു പറയാനൊന്നും പറ്റത്തില്ല, അവരൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണത്.
മനസ്സിലായി.
അതുപോലെ തന്നെ ഒരുപാട് സൈറ്റുകളുണ്ട്. നമ്മൾ ഒഡീഷയിൽ ചെയ്തിട്ടുണ്ട്, ഉത്തരാഖണ്ഡിൽ ചെയ്തിട്ടുണ്ട്.
ചുരുക്കം പറഞ്ഞാല് ഇന്ത്യയില്
നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും കവർ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്.
ഗോവയിൽ റിസോർട്ടുകൾ വരുന്നുണ്ട്.
ഓ
അപ്പൊ നമുക്കിത് കൂടുതലും ഏറ്റവും പ്രധാനമായിട്ട് മാലദ്വീപ്സിൽ ഇപ്പൊ നമ്മളൊരു പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
അതിൻ്റെയും നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ നമുക്ക് തരാം.
ചെയ്യാൻ പറ്റും.
അത് കുഴപ്പമില്ല, നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.
ഓക്കെ, thank you.
തീർന്നേ? Thank you so much. പലപ്പോഴും പറയാറുള്ള ഒരു സാധനം സർവീസാണ്. ഇത് നാനോ സെറാമിക്കിന്റെ വീഡിയോ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അഞ്ചാമത്തെ ആറാമത്തെ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. പലപ്പോഴും ഇതിന്റെ ഫീഡ്ബാക്കുകൾ എടുക്കുമ്പോഴത്തേക്കും അത് 1, 2, 3, 4 വർഷം അങ്ങനെ പല വർഷങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ കണ്ടത് 5 കൊല്ലമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് അതിന് യൂസ് ചെയ്തിട്ടുള്ള ഒരു യൂസർ റിവ്യൂ ആണ്. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും അജയ് ശങ്കർ സൈനികം, Dr. Interior.